ക്രെഡ് എന്ന ആപ്പിന്റെ സ്ഥാപകൻ, ഫ്രീ ചാർജിന്റെ സഹസ്ഥാപകൻ, ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ലോകത്തെ സൂപ്പർ സ്റ്റാർ കുനാൽ ഷാ. എന്നാൽ ഈ വിജയഗാഥയ്ക്ക് പിന്നിൽ ആരും പറയാത്ത ഒരു മറുപുറമുണ്ട്. പതിനഞ്ച് വർഷത്തെ സംരംഭക ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കമ്പനി പോലും ലാഭത്തിലെത്തിയിട്ടില്ല. ഈ വിഷയം ഇപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുകയാണ്. കുനാൽ ഷാ ഒരു വിജയമാണോ അതോ പരാജയമാണോ? നമുക്ക് പരിശോധിക്കാം. ഒരു പ്രമുഖ കൺസൾട്ടിംഗ് കമ്പനിയായ ഡിലോയിറ്റിലെ ഒരു ജീവനക്കാരൻ ലിങ്ക്ഡിനിൽ ഒരു ചോദ്യം ചോദിച്ചു. പതിനഞ്ച് വർഷമായിട്ടും ഒരു രൂപ ലാഭം ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ എന്തിനാണ് നമ്മൾ ഇദ്ദേഹത്തെ ആഘോഷിക്കുന്നത്? ഈ പോസ്റ്റ് വൈറലായി. നമുക്ക് കുനാൽ ഷായുടെ രണ്ട് പ്രധാന സംരംഭങ്ങൾ നോക്കാം. ഒന്ന്, ഫ്രീചാർജ്. രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ ഫ്രീചാർജ് ക്യാഷ് ബാക്കുകൾ നൽകി വലിയ നഷ്ടമുണ്ടാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയ്ക്ക് സ്നാപ്ഡീൽ ഇത് വാങ്ങി. എന്നാൽ വെറും രണ്ട് വർഷം കൊണ്ട് അതിന്റെ മൂല്യം എൺപത്തിയാറ് ശതമാനം ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ വെറും മുന്നൂറ്റി എഴുപത് കോടി രൂപയ്ക്കാണ് ആക്സിസ് ബാങ്ക് ഫ്രീ ചാർജിനെ വാങ്ങിയത്. രണ്ട്, ക്രെഡ്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ക്രെഡ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഫിൻടെക് ആപ്പുകളിൽ ഒന്നാണ്. പക്ഷേ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ക്രെഡിന്റെ ആകെ വരുമാനം നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണെങ്കിൽ ആകെ നഷ്ടം അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്.